ഈ തക്കാളി എത്ര ഉണ്ടെന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് തക്കാളി ആയിട്ട് പോവാം. ഇതിലേതാ ഒന്ന് പിടിച്ചു നോക്കി.
ഇതൊരു ഒന്നര കിലോന്.
ഒന്നര. ആ, ഒന്നര ഉണ്ടായിരുന്നു. ഇതൊന്ന് നോക്കി നോക്കിയാ തുലാസ് അഞ്ചു കൊടുത്താ. എന്താ ഒന്നേ ഒരുന്നൂറുള്ളൂ. പോയി പോയി പോയി. നമ്മളെന്നുള്ളത് നമ്മളെ ചന്തയിലാട്ടോ. അപ്പൊ തന്നെ നമ്മളിന്ന് ചലഞ്ച് ആയിട്ട് വന്നിക്കാണ്, തക്കാളി ആയിട്ടാണ്. ഈ കവറിൽ എത്ര കിലോ തക്കാളി ഉണ്ടെന്ന് പറഞ്ഞാൽ ഓർക്ക് തക്കാളി കൊടുക്കും. അപ്പൊ നമ്മൾ തുടങ്ങാണ്. നോക്കല്ലേ, നിങ്ങൾക്ക് തക്കാളി വെറുതെ ഇത് എത്ര ഈ കവറിലെ തക്കാളി എത്ര ഉണ്ട് പറഞ്ഞാ?
വെറുതെ പറഞ്ഞാൽ മാത്രം.
ഞങ്ങൾ പറഞ്ഞാൽ കൈക്ക് പിടിച്ചോളി. ആ, നിങ്ങള് പട തൂക്കണല്ലേ? എത്ര ഉണ്ടാവും? ഒരു കിലോ. അത് തൂക്കി എടുത്താ ഒരു കിലോ ഉണ്ടാക്കിയാ. അതാ അത് ഒന്നേ ഒരുന്നൂറ്റി അമ്പത് ഉണ്ട്. നിങ്ങൾ ഒരു കിലോനാ പറഞ്ഞേ. പോയി പോയി. ആരാണ് ആരാണ് ആരാണ്? ഏയ് ഏയ് ഏയ്, ഇത് കറക്റ്റ് തൂക്കം പറയണ കൊണ്ടോ? ഏത് കവറിലാ? ഈ കവറിൽ എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ സാധനം കൊണ്ടോ? കറക്റ്റ് പറയണം.
ഇത് ഒന്ന് എണ്ണൂറ്.
ഒന്നേ എണ്ണൂറോ?
എണ്ണൂറ്.
ഇത് എത്ര ഉണ്ടോക്കിയാ? ഒന്ന് എണ്ണൂറ്റി അമ്പത്. ഒന്ന് എണ്ണൂറ് കറക്റ്റ് ആണല്ലോ.
എണ്ണൂറ്റി.
കറക്റ്റ് അല്ലേ? ഒന്ന് കുറച്ച് കുറച്ച് കൊടുക്കണേ, കൊടുക്കല്ലേ? ഞാൻ കൊടുത്താ.
ഒന്ന് എണ്ണൂറ്.
അയ്യോ, അപ്പൊ ഒന്ന് എണ്ണൂറ്റി അമ്പത് തക്കാളി സ്വന്താക്കിക്കാണ്.
ഇതാ ഇത് പിടിച്ചോ.
പോലെ പോലെ ഇതിലുള്ള തക്കാളി വെക്കണേ. ഈ കവറിൽ എത്ര ഉണ്ടെന്ന് പറഞ്ഞാക്കുണ്ടോ? കറക്റ്റ് പറഞ്ഞോ?
ഒരു കിലോ.
വരില്ലോ. അത് ഒന്ന് എഴുന്നൂറ്റി അമ്പത് ഉണ്ട്. അപ്പൊ ഈ തക്കാളി കറക്റ്റ് എത്രയെന്ന് പറഞ്ഞാൽ ഇത് കൊണ്ടോ? തക്കാളി വേണ്ടേ? വേണ്ട തക്കാളി. ആ, അതെ അതെ. ഇതേ എന്നാ ഇത് പിടി. ഇത് എത്ര ഉണ്ട് പറഞ്ഞാ? ഇത് ഇത് പറഞ്ഞാക്കണുണ്ടോ?
ഇതൊരു ഒന്ന്
പറ പറ.
ഒന്ന് നൂറ്റി അമ്പത്തഞ്ച്.
ഒന്നേ നൂറ്റി അമ്പത്തഞ്ചുണ്ട്. എന്തീ കൊച്ചാ?
തൊള്ളായിരത്തി.
തൊള്ളായിരത്തി പന്ത്രണ്ട്. പോയിട്ട് പോയി പോയി പരാജയപ്പെട്ടു പരാജയപ്പെട്ടു. കറക്റ്റ് എത്ര ഉണ്ട് പറഞ്ഞാൽ തക്കാളിട്ട് പോവാ.
അത് എത്ര ഉണ്ടെന്ന് കറക്റ്റ് പറയണം.
ആ, തൊള്ളായിരത്തി അമ്പത് തൂക്കിയാണേ. ശേ, ഒന്ന് പോയി പോയി.
ഒരു ഇരുന്നൂറ് രൂപ പോയി.
ഇരുന്നൂറിന് പോയി ഇരുന്നൂറിന് പോയി. എന്ത് പൊതിയും കൊണ്ട് തീരുമാനമാക്കണം. ഏയ്, ഇത് കറക്റ്റ് പറയാൻ നിങ്ങൾക്ക് ഉണ്ടോ? എത്ര ഉണ്ട് പറഞ്ഞാണി? എത്ര ഉണ്ട്? എത്ര ഉണ്ട്? ആ, പറഞ്ഞോളി. എത്ര ഉണ്ട്? ഏ, വർത്താനം പറയില്ല. ആ, നിങ്ങൾ കൊണ്ടേക്കോളി. പോട്ടെ, തക്കാളി കൊണ്ടേക്കോളി. ആ, ഈ കവറിലെ തക്കാളി എത്ര ഉണ്ട്? കറക്റ്റ് പറഞ്ഞ തക്കാളി ഞങ്ങൾക്ക് ഉണ്ടോ? പറഞ്ഞോളി.
ഇത് ഒന്നേ ഇരുന്നൂറ്.
ഒന്നേ ഇരുന്നൂറ്. ഇതാ വെച്ചേട്ടാ കറക്റ്റ്. ആണ്ട് പോയാ അല്ലല്ല, എത്ര ഉണ്ട്?
അമ്പത് ഗ്രാമിന്റെ.
അമ്പത് ഗ്രാം. അപ്പൊ ആ തക്കാളി നമ്മൾ കൊടുത്തിട്ട് ഒന്ന് ഇരുന്നൂറ്റി അമ്പത് കുറവുള്ളൂ. ആ, പോട്ടെ പോട്ടെ.
ഇരുന്നൂറുള്ളൂ.
ലാസ്റ്റ് പൊതി, ലാസ്റ്റ് പൊതി, ലാസ്റ്റ് പൊതി, ലാസ്റ്റ് പൊതി. ആരാ നമ്മളാള്? ഇത് കറക്റ്റ് തൂക്കം വരാൻ നിങ്ങൾക്ക് കൊണ്ടാ? തൂക്കിയാണ് നോക്കി.
ഇതോ ഒരു കിലോ ഉണ്ടോ?
ആ, ഒരു കിലോ ഉണ്ടോ? ഇതാ നോക്കിയാ. ഇത് എത്ര പറഞ്ഞിനി? തൊള്ളായിരത്തി പതിനെട്ട്.
തൊള്ളായിരം.
നിങ്ങൾ ഇല്ലാ പറഞ്ഞേ? പറ്റ കുറവാ. നമ്മളെ ചലഞ്ച് ഇവിടെ തീരുന്നില്ല കേട്ടോ. അതൊക്കെ ഇന്ന് നമ്മൾ തക്കാളി ആണെങ്കിൽ നാളെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ. അപ്പൊ ഫോളോ ചെയ്താണ്ട് കൂടെ കൂടിക്കോളി.